നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ ചോദിച്ചു വിളിച്ച സംഭവത്തിൽ ഒരു പ്രതി പിടിയിലായിരിക്കുന്ന വിവരം നമ്മളെല്ലാം ഇതിനോടകം സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞു. കോഴിക്കോട് സ്വദേശിയായ മുജീബ് റഹ്മാൻ എന്ന എലത്തൂർക്കാരനാണത്രേ പിടിയിലായിരിക്കുന്നത്. നാവികസേന ആസ്ഥാനത്തേക്കാണ് കോള് വരുന്നത്. കൊച്ചിയിലെ ഹാർബർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടുന്നത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. പ്രതി മാനസിക പ്രശ്നമുള്ള ആളാണെന്നും നാലു വർഷമായി ചികിത്സയിലാണെന്നും കൊച്ചി കമ്മീഷണർ പറയുന്നു. ഏതെങ്കിലും സംഘടനകളുമായി ബന്ധമുള്ളതായി ഇതുവരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. പ്രതി കുറ്റം സമ്മതിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് നാവികസേന ആസ്ഥാനത്തേക്ക് ഫോൺ കോൾ വന്നത്. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ അറിയണം എന്നായിരുന്നു ഇയാൾ ആവശ്യപ്പെട്ടത്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നതിനിടയിലായിരുന്നു ഈ ഫോൺ കോൾ. നമുക്ക് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില പ്രത്യേക തരത്തിലുള്ള മനോരോഗികളെ കാണാൻ കഴിയും. ഇപ്പോ ഇവനെ പിടിച്ച സ്ഥലമുണ്ടല്ലോ, കോഴിക്കോട് എലത്തൂർ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? രണ്ടു വർഷം പോലും ആയിട്ടില്ല. Kannur intercity express, Alappuzha intercity എക്സ്പ്രസിന് തീയിട്ട ഷാരൂഖ് സൈഫി സെയിം സ്ഥലത്താണ് ചെയ്തത്. ഇവനുമൊക്കെയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എങ്ങനെ അറിയാം? അതോ പെട്രോൾ സ്റ്റേഷന് സമീപത്താണ് ട്രെയിനിന് തീയിടാൻ അവൻ തീരുമാനിച്ചത്? വല്ല ഷഹീൻ ബാഗിലും കിടക്കുന്നവന് ഈ കേരളത്തിനകത്ത് കോഴിക്കോട് എലത്തൂർ പെട്രോൾ സ്റ്റേഷന് സമീപം ആ സമീപവാസികളുടെ പ്രദേശവാസികളുടെ സഹായമില്ലാതെ, അവരുടെ സഹകരണമില്ലാതെ അത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, പക്ഷെ ഞാനത് അംഗീകരിക്കുന്നില്ല. കാരണം അവന്റെ കയ്യിലുള്ള ആറ് മൊബൈൽ ഫോണുകളും ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ഒരു ചുവന്ന ടിഫിൻ, പെരുന്നാൾ പുടവ, ഇതൊക്കെ അവന് കിട്ടിയത് പ്രദേശവാസികൾ കൊണ്ട് കൊടുത്തതല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. അവനെയും പിന്നീട് പറഞ്ഞത് മാനസിക രോഗി എന്നായിരുന്നു. കാസർഗോഡ് ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, അവിടെ ക്രിസ്തുമസിനോടനുബന്ധിച്ചിട്ട് ഒരു പുൽക്കൂട് വിൽക്കുന്നു. ഈ പുൽക്കൂട് എടുത്തുകൊണ്ട് പോയി തകർക്കുകയും ഇതെന്റെ വിശ്വാസത്തിനെതിരാണ് എന്ന് പറഞ്ഞൊരു ഓഡിയോ സന്ദേശം അയക്കുകയും ഒക്കെ ചെയ്യുന്ന ആളിന്റെ പേര് മുഹമ്മദ് മുസ്തഫ. ക്രിസ്ത്യാനികൾ അതിനെ അതിന്റെ വഴിക്ക് വിട്ടു. പ്രത്യേകിച്ച് ഇത്തരം മനോരോഗികളുടെ ഒന്നും പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടുന്ന സ്വഭാവം ക്രിസ്ത്യാനികൾക്കില്ല. അവരുടെ ടൈം വിലപ്പെട്ടതാണ്. കുറച്ച് കഴിഞ്ഞു, അവിടെ നിന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, ബൈബിള് അവൻ എണ്ണയൊഴിച്ച് കത്തിച്ചു. ആദ്യം അവൻ ഒരു ലൈറ്റർ വെച്ച് കത്തിക്കാൻ ശ്രമിക്കുന്നു, കത്തുന്നില്ല. ഗ്യാസിനകത്ത് വെച്ച് കത്തിക്കുന്നു, പിന്നീട് അതിനകത്തേക്ക് എണ്ണയൊഴിക്കുന്നു ബൈബിള്. എന്നിട്ടത് അവൻ ഫോണിൽ വീഡിയോ രൂപത്തിൽ ചിത്രീകരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്തിന്?
ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്, ഇത് ഷിർക്കാണ്. എന്റെ വിശ്വാസം അനുസരിച്ച്, എന്റെ മതമനുസരിച്ച്, എന്റെ മതത്തിന്റെ മാനദണ്ഡമായിരിക്കുന്ന ഖുർആൻ അനുസരിച്ച്, പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാമിക മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഈ വിശ്വാസം തെറ്റാണ് എന്ന് മനസ്സിലാക്കി അവനത് ചെയ്യുന്നു. ഒടുവിൽ പോലീസുകാർ എഫ് ഐ ആറിൽ എഴുതുന്നു അവൻ മനോരോഗിയാണ്. എന്ത് എളുപ്പമാണല്ലേ. പിന്നീട് അവൻ ക്ലബ് ഹൗസിൽ വന്ന് പറയുന്നു, എനിക്കൊരു മനോരോഗവുമില്ല, എന്റെ വിശ്വാസത്തിനെതിരായതുകൊണ്ടാണ് ബൈബിൾ ഞാൻ കത്തിച്ചത്. അവൻ പറയുന്നുണ്ടത്, അവൻ സമ്മതിക്കുന്നു. പക്ഷേ മനോരോഗത്തിന്റെ ഇളവ് നൽകി അവനെ വെറുതെ വിടാൻ, അവനെ രക്ഷപ്പെടുത്താൻ ആർക്കൊക്കെയോ നിർബന്ധമുണ്ട്, പ്രത്യേകിച്ച് കേരള പോലീസിലെ ആളുകൾക്ക്. അവനെയും പറഞ്ഞത് മനോരോഗി എന്നായിരുന്നു. ഗുരുവായൂരിലെ തുണി പൊക്കി അടിയിൽ നിന്നൊരു മുടി പറിച്ച് തുളസിത്തറയിലിട്ട പാരഡൈസ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ നടത്തുന്ന, പത്ത് മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവന്റെ പേരിൽ തന്നെയാണ് ലൈസൻസ് ഉള്ളത്. അവനെയും പോലീസ് പറഞ്ഞു മനോരോഗിയാണത്രേ. ഇങ്ങനെ എത്ര മനോരോഗികളെ ആയിരിക്കും ഇവർ സൃഷ്ടിച്ചു വിടുക എന്നൊരു ഐഡിയയുമില്ല. അതുപോലെ യഹോവ സാക്ഷികളുടെ ഒരു സമ്മേളനം നടക്കുന്നു, സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് അല്ല, ഒരു സംറ കൺവെൻഷൻ സെന്റർ കളമശ്ശേരി. അവിടെ ഒരു ഡൊമിനിക് മാർട്ടിൻ, സാക്കിർ നായിക്കിന്റെ പൊന്നോമന പുത്രനാ, സാക്കിർ നായിക്കിന്റെ ഫാനാണ് അയാള്. ഗൾഫിൽ പോയിട്ട് ബോംബുണ്ടാക്കാൻ പഠിപ്പിച്ച് പഠിച്ചു വന്നിട്ട് ഇവിടെ വന്നിട്ട് അഞ്ചോളം സ്ഥലങ്ങളിൽ ബോംബ് വെക്കാൻ ശ്രമിക്കുന്നു, മൂന്നിടത്ത് പൊട്ടുന്നു. അവനെയും പോലീസ് പറഞ്ഞു മനോരോഗിയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു വിഷ്ണുവിനെയും വിഘ്നേഷിനെയും? വിഷ്ണു സൈനികനാണ്, വിഘ്നേഷ് സി ഐ സെലക്ഷൻ കഴിഞ്ഞു നിൽക്കുന്ന ഒരു ലോക്കൽ കമ്മിറ്റി സി പി എമ്മിന്റെ ആണെന്ന് തോന്നുന്നു, ഒരു ഏരിയ കമ്മിറ്റിയോ അങ്ങാണ്ട ഒരു ലോക്കൽ മെമ്പറാണ്. ജ്യേഷ്ഠനെ അന്വേഷി അനുജനെ അന്വേഷിച്ചു വരുന്ന സൈനികനായ ജ്യേഷ്ഠൻ എന്തിനാണ് എൻ്റെ അനിയനെ പിടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ സൈനികനെ അടിക്കുന്നു. സൈനികൻ തിരിച്ച് എതിർക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ആ സൈനികനെ മത്തിമീൻ പൊരിക്കാൻ വരയുന്നത് പോലെ ശരീരമാസകലം വരയുകയും അടിക്കുകയും ഒരു കസേരയിൽ ഇരിക്കാനും നിൽക്കാനും സാധിക്കാത്ത രൂപത്തിൽ ആ മനുഷ്യൻ ഒടിഞ്ഞിരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. കാഞ്ചി വലിക്കുന്ന വിരലുകൾ ഇനി നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് അനീഷ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ ഇങ്ങനെ ചെയ്തപ്പോൾ അവനെയും എഫ് ഐ ആറിൽ വന്നു മനോരോഗിയാണെന്ന്. മനോരോഗിയാകി ആയവന് കാക്കിയിടാൻ പറ്റുമോ? സർവീസിൽ ഇരിക്കാൻ പറ്റുമോ? ഒരു പാരഡൈസ് ഹോട്ടൽ നടത്താൻ പറ്റുമോ? ഷാരൂഖ് സൈഫ്. ഇങ്ങനെ എല്ലാവർക്കും ഇവർ നൽകുന്ന ഒരു ചാപ്പയടിയാണ് മനോരോഗം. കാരണം എളുപ്പമുണ്ടല്ലോ, നാല് പേരെ കൊന്നാലും സാരമില്ല, ട്രെയിനിന് തീ വെച്ചാലും പ്രശ്നമില്ല. മനോരോഗത്തിന്റെ ഇളവുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഇവർക്ക് ചെയ്യാം എന്ന ഒരു ഇളവ് ഇവർക്ക് ലഭിക്കുകയാണ്, പ്രത്യേകിച്ച് പോലീസിൽ നിന്ന് തന്നെ. നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറയാൻ ഇവന് മനോരോഗമുണ്ടായിരുന്നില്ല.
I N S വിക്രാന്തിനെ കുറിച്ച് അറിയാൻ ഇവന് മനോരോഗമുണ്ടായിരുന്നില്ല. അതിന്റെ ലൊക്കേഷൻ ഇപ്പോൾ കൃത്യമായിട്ട് എവിടെയാണ് എന്ന് ചോദിക്കാൻ അവന് മനോരോഗമുണ്ടായിരുന്നില്ല. എവിടെ വിളിച്ചാലാണ് കൃത്യമായ രൂപത്തിൽ നിന്റെ ലൊക്കേഷൻ കിട്ടുന്നത്? ആ സ്ഥലം കണ്ടെത്തി, അതിന്റെ നമ്പരുകൾ കണ്ടെത്തി, ഈ രൂപത്തിൽ നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന ഒരു ഐഡിയ കണ്ടെത്തി വിളിച്ചപ്പോൾ അവന് ഒരു മനോരോഗവും ഉണ്ടായിരുന്നില്ലല്ലോ. ഇവരെയൊക്കെ മനോരോഗത്തിന്റെ ഇളവുകൾ നൽകി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണോ പോലീസ്? നാവികസേന ആസ്ഥാനത്തേക്കാണ് ഇവൻ വിളിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്ന് വിളിക്കുന്നു. വിക്രാന്തിന്റെ വിവരങ്ങൾ തേടുന്നു. ഏ കോഴിക്കോട് ഏലത്തൂർ സ്വദേശിയായ മുജീബ് റഹ്മാൻ പോലീസ് പിടികൂടി. എന്തായിരുന്നാലും ഈ മുജീബിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തിനാണ് I N S വിക്രാന്തിന്റെ വിവരങ്ങൾ തേടിയത് എന്നതിനെ സംബന്ധിച്ച് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. രാഘവൻ എന്ന് പരിചയപ്പെടുത്തിയാണ് മുജീബ് നാവികസേന ആസ്ഥാനത്തേക്ക് വിളിച്ചത്. ഇതിനൊക്കെ അപാരമായിട്ടുള്ള ധൈര്യം വേണം, അറിവും വേണം, വേണ്ടത്ര രൂപത്തിൽ ഹോംവർക്കുകൾ വേണം. ഇവനെ ആരെങ്കിലും ഇതിന്റെ പിന്നിൽ സഹായിച്ചിട്ടുണ്ടോ? ഇവന് ആരെങ്കിലും ഇതൊന്നറിഞ്ഞു തന്നാൽ പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്നവനാണോ ഇവൻ? ഇതിനു മുമ്പ് ഇവൻ എന്തൊക്കെ ഇത് രൂപത്തിൽ ചെയ്തിട്ടുണ്ട്? എന്തെല്ലാം കാര്യങ്ങൾ ആകാംക്ഷാഭരിതമായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒൻപതേകാൽ മണിയോടുകൂടിയാണ് നാവിക ആസ്ഥാനത്തെ ലാൻഡ് ഫോണിലേക്ക് I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ എത്തുന്നത് അബ്ദുറ മുജീബ് റഹ്മാന്റെ. തുടർന്ന് നാവികസേന അധികൃതർ നൽകിയ പരാതിയിൽ കൊച്ചി ഹാർബർ പോലീസാണ് കേസ് അന്വേഷിച്ചത്. അന്വേഷണം ആരംഭിച്ചതോടുകൂടിയാണ് കാര്യങ്ങൾ ഒരുപാട് മാധ്യമപ്രവർത്തകരുമായിട്ട് അവർ പങ്കുവയ്ക്കുന്നത്. രാഘവൻ എന്ന പേരും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്നും പറഞ്ഞിട്ടാണ് വിവരങ്ങൾ അറിയാൻ ശ്രമിച്ചത്. നിലവിൽ I N S Vikrant എവിടെയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത് എന്ന് അന്വേഷിച്ചിട്ടായിരുന്നു അജ്ഞാത ഫോൺ കോൾ എത്തിയത്. രാഘവനാണ്. കൃത്യമായിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെങ്കിൽ അവർക്കാരെയാണ് വിളിക്കേണ്ടത് എന്നറിയാം. അപ്പോൾ ഇയാൾക്ക് എവിടെ വിളിച്ചാലാണ് I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ കിട്ടുന്നത് എന്നിവൻ അറിയാമല്ലോ. ഇവൻ എന്തു മനോരോഗമാണെന്നാണ് പറയുന്നത്? ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പ്രകാരമാണ് ഇവനെതിരെ കേസെടുക്കുന്നത്. നമ്മുടെ രാജ്യത്തെ അന്വേഷണ വേഗത എത്രമാത്രം കുറ്റമറ്റതാണ് എന്ന് വ്യക്തമാക്കുന്ന രൂപത്തിലായിരുന്നു ഇത്. വെള്ളിയാഴ്ച തന്നെ മുജീബ് റഹ്മാൻ വിളിക്കുന്നു രാഘവൻ എന്ന വ്യാജേന. പക്ഷേ ഉടനെ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു. കൃത്യമായിട്ട് ആ ലൊക്കേഷൻ വരെ കണ്ടെടുക്കാൻ സാധിക്കുന്നു. മുമ്പ് എന്നെ കൊല്ലാൻ വേണ്ടി ഒരു സ്ത്രീ തയ്യാറെടുത്ത് വന്ന വിവരം പലപ്പോഴും മാധ്യമങ്ങളിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ വീടിന്റെ ലൊക്കേഷൻ അടക്കം സ്കെച്ച് ചെയ്തു പോയത്. അതും എലത്തൂര് നിന്നുള്ള ഒരു വാഹനത്തിലാണ് ആള് വന്നത്. ഒരുപാട് തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ക്രമേണ ഞാനെല്ലാം നിങ്ങളുമായി പങ്കു പങ്കുവയ്ക്കാം. ഒരു ടാറ്റ നെക്സൺ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് വണ്ടി, ആ വണ്ടിയും ഏതാണ്ട് അത് ഓടിച്ചിരുന്ന ആളെയും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വേണ്ടുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഞാനതൊക്കെ കൈമാറിയിട്ടുമുണ്ട്. അപ്പോ ഏതെല്ലാം രൂപത്തിൽ എവിടെയൊക്കെയാണോ രാജ്യവിരുദ്ധരുള്ളത് അവരെയൊക്കെ കണ്ടെത്തുന്ന തരത്തിലേക്ക് തന്നെയാണ് ഇതിന്റെ പോക്ക്. അപ്പൊ ആരെ വേണമെങ്കിലും കൊല്ലാം, ജാമിതായെ വീട്ടിൽ കയറി ഞാൻ കൊല്ലാം എന്ന് പറഞ്ഞ വ്യക്തിയും ഈ എലത്തൂർ സ്വദേശിയായിരുന്നു കേട്ടോ. ഇവരൊക്കെ തമ്മിൽ വലിയ രൂപത്തിൽ ഒരു വിങ്ങുകൾ രൂപപ്പെടുന്നുണ്ട്. അതാരാണ്, എന്താണ്, ആരൊക്കെയാണ്, ഇവരെ സഹായിക്കുന്ന വൃത്തങ്ങൾ ആരാണ്, എവിടെ നിന്നാണ് ഇവർക്ക് ഫണ്ടുകൾ വന്നിട്ടുള്ളത്, ആരാണ് കൊടുത്തിട്ടുള്ളത്, ഒരുപാട് തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ തെളിവുകളൊക്കെ ഞാൻ കൈമാറേണ്ടുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. ക്രമേണ ഞാൻ കാര്യങ്ങളെല്ലാം വഴിക്ക് പറയാം. ഇതെല്ലാം ഒരൊറ്റ കണ്ണിയാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ബാക്കിയെല്ലാം അതിന്റെ ചില്ലകൾ മാത്രമാണ്.
ദക്ഷിണ നാവികസേന ആസ്ഥാനത്തേക്കാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നെന്ന വ്യാജേന ഫോൺ കോൾ എത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, ഭാരതം പാക് സംഘർഷത്തിനിടയിൽ വന്ന ഈ ഫോൺ കോളിനെ ഏറെ ഗൗരവതരമായിട്ടാണ് ഉദ്യോഗസ്ഥർ സമീപിച്ചത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി, കോഴിക്കോട് എലത്തൂർ സ്വദേശി മുജീബ് റഹ്മാനെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പ്രകാരമാണ് ഇയാൾക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നത്. തോപ്പുംപടി ഹാർബർ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ കോഴിക്കോട് സ്വദേശിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇയാൾ കഴിഞ്ഞ ദിവസം, അതായത് ഒൻപതാം തീയതിയാണ് ദക്ഷിണ നാവിക ആസ്ഥാനത്തേക്ക് ഇത്തരത്തിലൊരു ഫോൺ കോൾ നടത്തിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാഘവ് എന്ന പേരിലാണ് ഇയാൾ പരിചയപ്പെടുത്തിയിരുന്നത്. താൻ I N S വിക്രാന്തിന്റെ നിലവിലെ ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളൊരു കാര്യമായിരുന്നു ഇയാൾ ഈ ഫോൺ കോളിൽ ചോദിച്ചിരുന്നത്. തുടർന്ന് സംശയം സംശയം തോന്നിയ ഉദ്യോഗസ്ഥരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നത്. പോലീസ് രണ്ട് ഫോൺ കോളുകൾ, രണ്ട് ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഈ ഇയാൾ വിളിച്ച നമ്പറും ഒപ്പം തന്നെ മറ്റൊരു നമ്പറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഏതായാലും ഇയാളെ മണിക്കൂറുകളോളം പോലീസ് ചോദ്യം ചെയ്യുകയുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രോഹിണി.
ശരി, കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.
അപ്പോ നമ്മുടെ നാട് ഏതൊക്കെ രൂപത്തിലാണ് ഈ രാജ്യ വിരുദ്ധരെ പേറുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഇത്രയും നന്ദിയില്ലാത്ത, കൂറില്ലാത്ത, രാജ്യത്തോട് യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയുമില്ലാത്ത ഇത്തരം ഐറ്റങ്ങളെയൊക്കെ പാകിസ്ഥാന്റെ ബോർഡറിൽ കൊണ്ടുപോയി നിർത്തി അവരെ കൊണ്ട് തന്നെ നെഞ്ചിലും തലയിലും ഓട്ടയിട്ട് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടില്ലേ? നന്ദി.